Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
വലിയ തരത്തിലുള്ള സമ്മർദ്ദം കേരളത്തിൽ നിന്ന് പുറമെ ഈ സംസ്ഥാനത്തിനകത്തു നിന്ന് തന്നെ കർണാടക സർക്കാർ അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഇവിടേക്ക് എത്തിക്കാനുള്ള നീക്കം. അപകടമുണ്ടായ മേഖലയിലേക്ക് എത്തുകയും അവിടെ ഈ ദൗത്യം പുനരാരംഭിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് നാളെ രാവിലെയോട് കൂടിയായിരിക്കും ഒരു പക്ഷേ ഈ ദൗത്യം പുനരാരംഭിക്കാൻ കഴിയുക. ഒരു പക്ഷേ ഇന്ന് രാത്രിയോട് കൂടി തന്നെ shiru കാർവാർ തീരത്ത് അതിന്റെ ഭാഗത്ത് ഈ തീരത്തോട് അടുപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും രണ്ട് ബോട്ടുകൾ അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ഏതായാലും ഈ ഗംഗാവലി പുഴയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള ശ്രമം തന്നെയാണ് ഈ അല്പസമയത്തിനകം തന്നെ ഉണ്ടാവുക. ഒരു പക്ഷേ ജില്ലാ ഭരണകൂടം ഈ അവലോകന യോഗം ചേരുകയും നാവികസേന വിവരം MLA-യും അതോടൊപ്പം തന്നെ സ്ഥലം മറ്റ് MLA-മാരും ജില്ലാ ഭരണകൂടത്തിന്റെയും SP-യും അതോടൊപ്പം മറ്റു ആളുകളൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കും. ആ യോഗത്തിൽ ഒരു പക്ഷേ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെ സംഘടിപ്പിക്കാനുള്ള നീക്കം ഉണ്ടാവുമെന്നാണ്.
പെണ്ണുമ്പിള്ളെ വിളിച്ചാ എന്നോട് നേരെ ഇതൊന്നും അല്ല, ഫോട്ടോ കണ്ടൊന്നും വലിയ ബന്ധമില്ല. ആരാ പറഞ്ഞേ? പുള്ളി കൊടുത്തില്ല.
ആ, ഓപ്പോസിറ്റ് സൈഡ്, ഓപ്പോസിറ്റ്. കാണുന്നില്ല, പക്ഷേ വലിയ കാര്യമൊന്നുമില്ല. എടുക്കാം, കുറച്ച് കുറച്ച് ടൈറ്റ് ഉണ്ട്. സാജുവേട്ടനൊന്ന് വിളിച്ചത്.
ആരോടാ എന്നോടാ?
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.